ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ministers academy സ്വാഗതം. ശ്രദ്ധിക്കുക, നമ്മുടെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഏറ്റവും പുതിയ ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷാ ഷെഡ്യൂളും അതിലുൾപ്പെടുന്ന പരീക്ഷകളും kerala P S C പുറത്തുവിട്ടു. അതിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് kerala P S C ഇന്ന് പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ലിസ്റ്റുണ്ട്, ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷാ ലിസ്റ്റ്. ഏതൊക്കെ പരീക്ഷകൾ ഉൾപ്പെടുമെന്നൊരു ലിസ്റ്റ്. അതിൽ പന്ത്രണ്ട് വിജ്ഞാപനങ്ങൾ kerala P S C ഉൾപ്പെടുത്തി അല്ലേ? അത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് range forest officer. ശ്രദ്ധിക്കുക, ആർ എഫ് ഒ അല്ലെങ്കിൽ range forest officer എന്ന പോസ്റ്റ് ഡിഗ്രി പ്രിലിംസിൽ ഉൾപ്പെടുത്തി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ്. നമുക്ക് നോക്കാം. അതിന് മുന്നേ തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഈ ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. റൈറ്റ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, നോക്കാം. ആദ്യം നമുക്ക് ആ വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കാം. ശ്രദ്ധിക്കുക, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? ഞാൻ ചെക്ക് ചെയ്തില്ല. ആ, ചെക്ക് ചെയ്തു, കേൾക്കുന്നുണ്ടോ? റൈറ്റ്. അപ്പോൾ നോക്കൂ, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി ഇക്കഴിഞ്ഞ മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എട്ടാം മാസം kerala P S C വിളിച്ചിരുന്ന കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കേരള ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചിരുന്ന ആർ എഫ് ഒ അല്ലെങ്കിൽ വിളിപ്പേരെന്താ? Range forest officer. മറക്കല്ലേ, ആർ എഫ് ഒ അല്ലെങ്കിൽ range forest officer എന്നൊരു പോസ്റ്റാണ്. ശമ്പള സ്കെയില് അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറായിരുന്നു അല്ലേ? ഗസറ്റഡ് പോസ്റ്റാണ്. കേരളത്തിലെ രണ്ട് ഒഴിവുകളായിരുന്നു ആ വേക്കൻസി വിളിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഈ ഒരു പോസ്റ്റ്, ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂട്യൂബിൽ ചെയ്തിരുന്നു. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആയിരുന്നു. പത്തൊൻപത് ടു മുപ്പത്തി ഒന്നായിരുന്നു നോട്ടിഫിക്കേഷൻ വിളിച്ചപ്പോഴുള്ള ഏജ് ലിമിറ്റ്. അത് ജനറൽ കാറ്റഗറീൻ്റെ ഏജ് ലിമിറ്റ് ആയിരുന്നു. ഒ ബി സിക്ക് അത് മുപ്പത്തി നാലിലേക്ക് തീർച്ചയായിട്ടും പോയിരിക്കുന്നു, ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതെല്ലാം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു range forest officer വിജ്ഞാപനം ഇരുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിളിച്ചിരുന്നു. ഇനി ശ്രദ്ധിക്കാം, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് ഉണ്ട്. പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് മെയ് മാസം, മെയ് ആ മെയ് മാസം മെയ് മാസമാണല്ലേ. അപ്പൊ അതിന്റെ ലിസ്റ്റ് ഞാൻ നേരത്തെ കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ആർ എഫ് ഒക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ അത് പറയുന്നു, ശ്രദ്ധിക്കാം. ഇതിൽ പന്ത്രണ്ട് വിജ്ഞാപനങ്ങൾ പന്ത്രണ്ട് വിജ്ഞാപനങ്ങളെ ഉൾപ്പെടുത്തി നിലവിലെ ഡിഗ്രി പ്രിലിംസ് നടക്കാൻ പോവാണ് ഈ വരുന്ന മെയ് മാസം.
അപ്പൊ അതില് രണ്ടാമതായി കൊടുത്തിരിക്കുന്ന ഒരു പോസ്റ്റ് നിങ്ങൾ പരിശോധിച്ചേ. ഇതാണ് ഒന്നാമത് കൊടുത്തിരിക്കുന്ന പോസ്റ്റ്, ഇതാണ് രണ്ടാമത്തെ പോസ്റ്റ്. കണ്ടായിരുന്നോ? കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഞാൻ പറഞ്ഞില്ലേ, range forest officer, range forest officer R F O ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉൾപ്പെടുത്തിയിരിക്കുന്നു Kerala forest and wild life ഡിപ്പാർട്ട്മെന്റിന്റെ പരീക്ഷ. അപ്പൊ അത് ഡിഗ്രി പ്രിലിംസിലാണെന്ന് മറക്കല്ല്. പന്ത്രണ്ട് വിജ്ഞാപനങ്ങളാണ് ഡിഗ്രി പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ രണ്ടാമത്തെ വിജ്ഞാപനമായിട്ട് നമ്മുടെ ആർ എഫ് ഒ ഉണ്ട്, മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇതിലുള്ള ബാക്കി വിജ്ഞാപനങ്ങൾ കുറച്ചു മുന്നേ ഞാൻ മറ്റൊരു യൂട്യൂബ് ചാനൽ മറ്റൊരു യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മളെ ministers academy യിൽ തന്നെ. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടെ ആ പന്ത്രണ്ട് പോസ്റ്റുകളെ ഒന്ന് വായിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡിഗ്രി പ്രിലിംസിൽ ഉൾപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ പോസ്റ്റ് കാറ്റഗറി നമ്പർ അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് sub inspector of police S C C കാറ്റഗറിയ S C C കാറ്റഗറിയ scheduled caste convert to Christianity എന്ന് പറയുന്ന കാറ്റഗറിയ. അടുത്ത രണ്ടാമത്തെ പോസ്റ്റ് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് range forest officer. മൂന്നാമത്തെ പോസ്റ്റ് ബോർഡിലേക്ക് ശ്രദ്ധിച്ചേ, കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോസ്റ്റ് ഏതാ? Excise inspector M C A for S I U C Nadar. ഇനി നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിഗ്രി പ്രിലിംസിൽ ഉൾപ്പെടുന്ന പോസ്റ്റ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് excise inspector trainee M C A for scheduled caste. Category number കാണാൻ പറ്റുന്നുണ്ടോ? അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട post armed police sub inspector trainee open market ആണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം ആ പരീക്ഷ ഇതെല്ലാം ഡിഗ്രി പ്രിലിംസിലെ പന്ത്രണ്ട് വിജ്ഞാപനങ്ങളുള്ള കാറ്റഗറി നമ്പറാണ്. മെയ് ടു ജൂലൈ അല്ലേ? മെയ് മുതൽ ജൂലൈയിലാണ് ഡിഗ്രി പ്രിലിംസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ജൂലൈ കണക്കാക്കണ്ട, മെയ്യിൽ ആരംഭിക്കും. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഏപ്രിൽ മുപ്പത് വരെ പഠിക്കാനുള്ള നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞില്ല. ഡിഗ്രി പ്രിലിംസിലെ അഞ്ചാമത്തെ പോസ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് പരിചയപ്പെടുത്തിയത്. ഡിഗ്രി പ്രിലിംസിലെ ആറാമത്തെ പോസ്റ്റാണ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പോസ്റ്റ് പേരെന്താ? Armed police sub inspector trainee from graduate P C, graduate P C or head constable എന്നൊരു പോസ്റ്റും കൂടെ ഉണ്ടായിരുന്നു, അഞ്ഞൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് ആറാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്, പരിശോധിക്കുക. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തിനാല് നാനൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് excise inspector trainee M C A for S C C കാറ്റഗറിയ. അതും ഡിഗ്രി പ്രിലിംസിലെ ആറാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. ഇനി ഏഴാമത്തെ ഡിഗ്രി പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പോസ്റ്റ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് sub inspector of police trainee open market. അടുത്ത എട്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് അഞ്ഞൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് sub inspector of police trainee from graduate ministerial സ്റ്റാഫിൽ നിന്ന്.
അടുത്തത് ഒൻപതാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. ശ്രദ്ധിക്കാം, ബോർഡ് കാണുന്നുണ്ടോ? അഞ്ഞൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് sub inspector of police trainee from graduate P C or head constable. അങ്ങനെ ഒൻപത് പോസ്റ്റുകൾ കഴിഞ്ഞില്ല. പത്താമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റാണ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്കുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. പതിനൊന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റാണ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് assistant auditor by transfer from low paid employees post. ഇനി പന്ത്രണ്ടാമത്തെ ഏറ്റവും പതിനൊന്ന് പോസ്റ്റ് അല്ലല്ലോ, നമ്മൾ പറഞ്ഞത് എവിടോ തെറ്റി എന്ന് തോന്നുന്നു അല്ലേ? ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. മൂന്ന് ആറ് ഏഴ്, ആ ഇത് ഏഴാമത്തെ പോസ്റ്റാണ് കേട്ടോ. കാരണം ഇവിടെ നമ്മൾ ആറ് പറഞ്ഞു, ആറ് പറഞ്ഞു. അതാണ്ട് ഈ ഒരു എക്സൈസ് കൊടുത്തിരിക്കുന്ന ഏഴാമത്തെ പോസ്റ്റാണ്, ഇത് ഏഴാമത്തെ പോസ്റ്റാണ്. അപ്പൊ നമുക്ക് അതാണ്ട് ഈ അഞ്ഞൂറ്റി പത്ത് എന്നുള്ളത് എട്ടാമത്തെ പോസ്റ്റായിട്ട് വരും. ഞാൻ എഴുതി തെറ്റിപ്പോയതാണ്. അഞ്ഞൂറ്റി പത്ത് ശരിക്കും എട്ടാമത്തെ പോസ്റ്റായിട്ട് വരും. അഞ്ഞൂറ്റി പതിനൊന്ന് ശരിക്കും ഒൻപതാമത്തെ പോസ്റ്റായിട്ട് വരും. അഞ്ഞൂറ്റി പന്ത്രണ്ട് ശരിക്കും പത്താമത്തെ പോസ്റ്റായിട്ട് വരും. പിന്നെയുള്ളത് അഞ്ഞൂറ്റി എഴുപത്തി ആറ് ശരിക്കും പതിനൊന്നാമത്തെ പോസ്റ്റായിട്ട് വരും. അഞ്ഞൂറ്റി എഴുപത്തി എഴുപത്തി ഏഴ് ശരിക്കും പന്ത്രണ്ടാമത്തെ പോസ്റ്റായിട്ട് വരും. ഇപ്പൊ കറക്റ്റായില്ലേ? ഇപ്പൊ കറക്റ്റായില്ലേ? കറക്റ്റായി കറക്റ്റായി എഴുതിയത് മാറിപ്പോയതാ. ഓക്കെ, ഇപ്പൊ കറക്റ്റായി. ഇങ്ങനെയുള്ള പന്ത്രണ്ട് പോസ്റ്റുകൾ, ഇങ്ങനെയുള്ള പന്ത്രണ്ട് വിജ്ഞാപനങ്ങളെ ചേർത്തിട്ടാണ് നിലവിലെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷ നടക്കാൻ പോകുന്നത്. അപ്പൊ ഡിഗ്രി പ്രിലിംസിലെ പന്ത്രണ്ട് വിജ്ഞാപനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ഞാൻ കുറച്ചു മുന്നേ ഇന്നലെ ഇന്നലെ ചെയ്തിട്ടുണ്ട്. ഇന്നലെ നൈറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് മറ്റൊരു വീഡിയോ. അപ്പൊ അത് കൃത്യമായി കണ്ടു നോക്കിയാൽ ഇതും അവിടെ തന്നെ പറയുന്നുണ്ട് ഞാൻ. എന്നാൽ ഇപ്പം പറയാൻ ഉദ്ദേശിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡിഗ്രി പ്രിലിംസിൽ ആരുണ്ട്? range forest officer അല്ലെങ്കിൽ ആർ എഫ് ഒ എന്നൊരു പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോസ്റ്റ്. അപ്പം വളരെ സീരിയസ് ആയിട്ടും ആത്മാർത്ഥമായിട്ട് എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ ആരംഭിക്കാം. നമുക്ക് പഠിക്കാൻ വൺ ട്വൻറ്റി ഡേയ്സ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ദിവസം മാത്രമേ ഉള്ളൂ. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, നൂറ്റി ഇരുപത് ദിവസം, നാല് മാസം, അത്രയും കൂട്ടിയാൽ മതി. മെയിൽ പരീക്ഷ ആരംഭിക്കുകയാണ്, മറക്കരുത്. ക്ലിയർ ആണ്, ക്ലിയർ ആണ്. അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ ഇൻഫർമേഷൻസും അതിവേഗത്തിൽ നിങ്ങളിലേക്ക് എത്താനും മറന്നു പോകാതെ നിങ്ങളിലേക്ക് എത്താനും കൃത്യമായി നമ്മുടെ ministers academy എന്ന യൂട്യൂബ് ചാനൽ ഇതാ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാം, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പിലേക്കും സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ അത് മാത്രമല്ല, Kerala P S C, Devaswom board, high court, S S C, R R B, U P S C, bank, insurance തുടങ്ങിയ എല്ലാ പരീക്ഷകളുടെയും കൃത്യമായിട്ടുള്ള notification, salary scale, vacancy, educational qualification, equivalent qualification, physical qualification, medical qualification, age limit, experience certificate, last date. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയറിലെ questions, official syllabus, free class, confirmation date, number of applicants, exam date. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രൊവിഷണൽ ആൻസർ കീ, ആ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട provisional answer key, final answer key, short list, rank list പോലുള്ള കാര്യങ്ങൾ.
ഇതെല്ലാം ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് അതെല്ലാം അറിയാനായിട്ട് നമ്മുടെ യൂട്യൂബ് ക്ലാസ് വൺസ് അഗെയിൻ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരു പക്ഷേ കമൻറ്റായി രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ കൃത്യമായി കമൻറ്റ് ബോക്സിൽ കോൺടാക്ട് നമ്പറുകളുണ്ട്. ആ നമ്പറിൽ കൃത്യമായിട്ട് വാട്സാപ്പ് ഉണ്ട്. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വോയിസ് അയക്കാം. ഞാൻ കാണുന്നവർക്ക് കൃത്യമായി റിപ്ലൈ തന്നേക്കാം. ഓക്കെ അല്ലേ? നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൃത്യമായി ഒരു ലൈക്ക് അടിച്ചു വെക്കുക. അതുപോലെ തന്നെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട ഡൗട്ടാണെങ്കിൽ കാറ്റഗറി നമ്പർ അറിയാമെങ്കിൽ അതും കൂടെ ഒന്ന് കൃത്യമായി ഉൾക്കൊള്ളിക്കുക. അപ്പോൾ ഇനി ആർ എഫ് ഒ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി എല്ലാ അപ്ഡേഷൻസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ കൃത്യമായി ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? Okay, thank you.